നമസ്കാരം. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സംരംഭകയെന്ന് സൂപ്പർ സ്റ്റാർ മമ്മൂട്ടി വിശേഷിപ്പിച്ച മരിയ കുര്യാക്കോസാണ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത്. ചിരട്ടയിൽ നിന്ന് ബിസിനസ് കെട്ടിപ്പടുക്കാമെന്ന് തെളിയിച്ച യുവ സംരംഭകയാണ് മരിയ. മുംബൈയിലെ ജോലി രാജിവെച്ചിട്ടാണല്ലോ സ്വന്തം സംരംഭമായിട്ട് നാട്ടിലേക്ക് വരുന്നത്. എന്തായിരുന്നു അതിനുള്ളൊരു പ്രചോദനം? എന്തായിരുന്നു?
എപ്പോഴും ഉള്ളൊരു ആഗ്രഹമായിരുന്നു ബിസിനസ് തുടങ്ങണം എന്നുള്ളത്. ആ ഒരു സമയത്താണ് അതിനുള്ളൊരു കോൺഫിഡൻസ് തോന്നിയത്, ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്യണം എന്നുള്ളത്. അല്ലെങ്കിൽ ആ ഒരു ഇനിഷ്യൽ സ്റ്റേജിൽ നമ്മൾ ഗ്രാജുവേഷനോ മാസ്റ്റേഴ്സോ ഒക്കെ കഴിയുമ്പോൾ ബിസിനസ് തുടങ്ങണമെന്ന് പലർക്കും ആഗ്രഹമുണ്ടെങ്കിലും അതെങ്ങനെ ചെയ്യണം എന്നോ, രജിസ്ട്രേഷൻ എങ്ങനെയാണ്, അതിൻ്റെ ഫൈനാൻസസ് എങ്ങനെ മാനേജ് ചെയ്യണം, എന്ത് പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യണം, അത് സക്സസ്ഫുൾ ആവുമോ, സെയിൽസ് വരുമോ, അങ്ങനെയൊക്കെയുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടല്ലോ. കുറച്ച് വർഷം ജോലി ചെയ്തപ്പോഴാണ് എനിക്കൊരു എങ്ങനെയാണ് ബിസിനസ്സസ് റൺ ചെയ്യുക, എങ്ങനെയാണ് കമ്പനീസ് വർക്ക് ചെയ്യുക എന്നൊരു ഐഡിയ കിട്ടിയത്. അപ്പോൾ ഡെഫിനറ്റ്ലി ആ ഒരു വർക്ക് എക്സ്പീരിയൻസ് കൊണ്ട് എനിക്കതിനുള്ളൊരു കോൺഫിഡൻസ് വന്നു. എപ്പോഴും ഉള്ളൊരു പാഷനായിരുന്നു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന്. അതുകൊണ്ട് ആ ഒരു സ്റ്റേജിൽ എനിക്ക് തോന്നി ഇനി ട്രൈ ചെയ്തില്ലെങ്കിൽ, ഇപ്പോൾ ഒരു സ്റ്റേജിൽ യങ് ആയിട്ടിരിക്കുമ്പോൾ ഫെയിലിയർ ഉണ്ടെങ്കിൽ എനിക്ക് തിരിച്ച് ജോലിയിലേക്ക് വന്ന് ആ ഒരു ഫെയിലിയറിനെ ഓവർകം ചെയ്യാം. പക്ഷേ ഇനിയൊരു സ്റ്റേജിൽ എനിക്കത് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് ഒരു ഫെയിലിയർ ആവാമെന്നുള്ളൊരു ഇതിൽ തന്നെയാണ് ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്.
എങ്ങനെയാണ് ചിരട്ട തിരഞ്ഞെടുക്കുന്നത്? എങ്ങനെയാണ് ചിരട്ടയിൽ നിന്നുള്ള പ്രോഡക്റ്റുകൾ എന്നുള്ളത് നേരത്തെ ഉണ്ടായിരുന്നൊരു ആശയമാണോ അതോ നാട്ടിൽ വന്ന് എന്തെങ്കിലും ഒരു ആശയത്തിൽ നിന്ന് വന്നതാണോ ശരിക്കും?
ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്ന ബിസിനസ് ഒരു മണി മേക്കിങ്ങിന് വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തതായിരുന്നില്ല. എപ്പോഴും എനിക്കുള്ളൊരു കോൺസെപ്റ്റ് ഒരു സോഷ്യൽ എൻ്റർപ്രൈസ് ആയിരുന്നു. അതായത് ഒരു സൊസൈറ്റിയിലുള്ളത് അല്ലെങ്കിൽ നമ്മുടെ ആൾക്കാർക്കുള്ളൊരു ഓരോ പ്രശ്നങ്ങൾ നമുക്ക് എങ്ങനെ ഒരു ബിസിനസ് സൊല്യൂഷനിലേക്ക് കൂടി സോൾവ് ചെയ്യാം എന്നുള്ളൊരു ആശയമായിരുന്നു എനിക്കുള്ളത്. ഞാൻ മുംബൈയിൽ ജോലി ചെയ്യുമ്പോഴും രണ്ടാമത് ഞാൻ 2 വർഷം ഒരു കോർപ്പറേറ്റിലും അത് കഴിഞ്ഞൊരു സ്റ്റാർട്ടപ്പിലാണ് വർക്ക് ചെയ്തത്. അവിടെ ആയാലും ഇങ്ങനെ സ്ലം വിമൻ്റെ കൂടെയായിരുന്നു ആ ഒരു ജോബ്. അവർക്ക് മെൻസ്ട്രൽ ഹൈജീനെ പറ്റിയിട്ടുള്ളൊരു ടെബു കുറയ്ക്കാനായിട്ട് അവരെ കൊണ്ട് തന്നെ പാഡ്സ് മാനുഫാക്ചർ ചെയ്ത് സെയിൽ ചെയ്ത്, അപ്പോൾ അതിൻ്റെ ഒരു ഓപ്പറേഷൻസാണ് ഞാൻ മാനേജ് ചെയ്തിരുന്നത്. അതിൽ ഞാൻ കണ്ടിരുന്നു നമുക്ക് എങ്ങനെ പ്രൊഡക്ഷനും സെയിലും ഒക്കെ ചെയ്യുമ്പോൾ ഈ ഒരു ടെബു സബ്ജക്റ്റ് ആണല്ലോ നമ്മൾ ഡെയിലി ഡിസ്കസ് ചെയ്യണതും അതിനെ സെയിൽസ് ചെയ്യുമ്പോഴും മാർക്കറ്റിംഗ് ചെയ്യുമ്പോഴും. അപ്പോൾ ആ ഒരു സ്ത്രീകളുടെ ഒരു ആറ്റിറ്റ്യൂഡും അതിനോടുള്ളതൊക്കെ മാറുന്നത് ഞാൻ കണ്ടിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായൊരു ബിസിനസ്സിലൂടെ നമുക്ക് സോഷ്യൽ ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അതുകൊണ്ട് അങ്ങനത്തെ ഒരു ഐഡിയാസാണ് ഞാൻ കൂടുതലും നോക്കിയിരുന്നത്. പിന്നെ എനിക്ക് അഗ്രികൾച്ചറലും നാച്ചുറൽ പ്രോഡക്ട്സിനോടുള്ള താല്പര്യമുണ്ട്. നമുക്കെങ്ങനെ ഇപ്പോൾ വേസ്റ്റ് ഒരു നമുക്ക് billions of kgs of plastic വേസ്റ്റാണ് നമുക്ക് വേൾഡിലുള്ളത്. അപ്പോൾ അതെങ്ങനെ കുറയ്ക്കാൻ പറ്റും, എങ്ങനെ കൂടുതൽ നാച്ചുറൽ പ്രോഡക്ട്സ് പ്രൊമോട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെ എനിക്ക് പാഷനറ്റ് ആയിട്ടുള്ളൊരു ഏരിയയാണ്.
അങ്ങനെ നാട്ടിൽ കുറച്ച് നാച്ചുറൽ പ്രോഡക്ട്സ് ട്രൈ ചെയ്യണതിൻ്റെ കൂടെ കോക്കനട്ട് ഒരു ഇൻട്രസ്റ്റ് ഏരിയ ആയിരുന്നു. കാരണം അത് എപ്പോഴും ഒരു വേൾഡ് റെക്കഗ്നീഷൻ കിട്ടുന്ന ഒരു ഫ്രൂട്ട് അല്ലെങ്കിൽ നട്ടാണല്ലോ, ഒരു സൂപ്പർ ഫുഡ് എന്ന് പറയണതും നമ്മൾ ട്രീ ഓഫ് ലൈഫ് എന്നൊക്കെ പറയണത്, കൽപ്പവൃക്ഷം എന്ന് പറയണത്.
കൽപ്പവൃക്ഷം അല്ലേ?
അതായത് അതിൻ്റെ എല്ലാ ഭാഗവും യൂസ്ഫുള്ളാണ്, it can be used to sustain life എന്നാണ് പറയുക. അങ്ങനെ ഞാൻ ചിരട്ട നോക്കിയിട്ടില്ല, വെറുതെ അതൊരു ഇൻട്രസ്റ്റ് ഏരിയ ആയ കാരണം അതിൻ്റെ കുറച്ച് പ്രോസസ്സിങ് യൂണിറ്റ്സ് ഒക്കെ വിസിറ്റ് ചെയ്തിരുന്നു. അതിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ് ഈ ചിരട്ടകൾ ഇങ്ങനെ അത് കത്തിക്കുകയാണെന്നുള്ളത്. അത് വെച്ചിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതൊക്കെ ഒരു സ്റ്റഡീൻ്റെ ഒരു ഭാഗമായിരുന്നു. ഇതൊരു സെയിൽസ് ഓപ്പർച്യൂണിറ്റി ആണെന്നൊന്നും ഞാനന്ന് റിയലൈസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. വീട്ടിൽ വെച്ച് ഞാൻ ഇങ്ങനെ സാൻഡ് ചെയ്ത് എനിക്ക് ആദ്യമായിട്ടത് ഞാൻ എൻ്റെ ഫാദറിനെ കാണിച്ചു കൊടുത്തത്, ഇങ്ങനെ കണ്ടോ ഞാൻ ഒരു ബോൾ പോലെ ഉണ്ടാക്കി. അപ്പോൾ എനിക്കിപ്പോൾ ഓർമ്മയുണ്ട് ആളുടെ response, "Oh, this is beautiful" എന്ന് എനിക്ക് ആൾ എൻ്റെ അടുത്ത് പറയണത്. ഞാൻ അന്ന് കുറച്ച് ബോൾസ് ഉണ്ടാക്കി, കുറച്ച് ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ ഇൻഡോറായിട്ട് വെച്ചിരുന്നു. അപ്പോൾ ആൾക്കത് വളരെയധികം ആ ഒരു പ്രോഡക്റ്റ് ഇഷ്ടമായി. അങ്ങനെ ഞാൻ ഈ സാമ്പിൾസൊക്കെ പുറത്തൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള കാരണം എങ്ങനത്തെ കമ്പനീസിനെ ടാർഗറ്റ് ചെയ്യണം എന്നൊക്കെ ഉള്ളൊരു ഐഡിയ ഉണ്ടായിരുന്നു. കുറച്ച് കമ്പനീസിനൊക്കെ അയച്ചു കൊടുത്തു സാമ്പിൾസ്. അങ്ങനെയാണ് ഫസ്റ്റ് ഓർഡർ കിട്ടുന്നതും. ഞാൻ ഓൺ the side വേറെ കുറേ ഐഡിയാസ് കൂടെ ട്രൈ ചെയ്യുന്നുണ്ട്. കാരണം നമുക്ക് ഏതിലാണ് ആ ഒരു മാർക്കറ്റും ഡിമാൻഡ് ഫിറ്റ് കിട്ടുക എന്നുള്ളത് അറിയില്ലല്ലോ. പക്ഷേ ഇതിലെനിക്ക് തോന്നി കുറച്ചുകൂടി നല്ല റെസ്പോൺസ് ഉണ്ട്. ആൾക്കാർക്ക് നമ്മൾ ഇമെയിൽസ് അയക്കുമ്പോഴും ഫോണിൽ സംസാരിക്കുമ്പോഴും നമ്മൾ അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റായിട്ട് വേറൊരാളെ പിച്ച് ചെയ്യാൻ പോകുമ്പോഴും നമ്മൾ കൺവിൻസ് ചെയ്യാൻ പോകുമ്പോഴും നമുക്കറിയാം മെയിൻലി നമുക്ക് റിജക്ഷനാണ് കിട്ടുള്ളൂ. അതല്ലാതെ നമ്മളൊരു പ്രോഡക്റ്റ് സെയിൽ ചെയ്യാൻ പോകുമ്പോൾ അത് നന്നായിട്ടുണ്ട്, ഇത് ഞാൻ വാങ്ങാമെന്ന് പറയുന്ന ആൾക്കാർ വളരെ ചുരുക്കമായിരിക്കും. പക്ഷേ ഈ ഒരു പ്രോഡക്റ്റ് കൊണ്ടുപോയപ്പം ഡെഫിനറ്റ്ലി കുറേ പേര് വേണ്ടെന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും ഒരു കൺവേർഷൻ റേറ്റ് ബാക്കി പ്രോഡക്റ്റ്സ് വെച്ച് നോക്കുമ്പം കൂടുതലായിട്ട് തോന്നി. കാരണം ഇതിൽ ഈ ഒരു ഫീൽഡിൽ വേറെ ആൾക്കാരില്ല. കാരണം ഇത് ഈ ഒരു ഫീൽഡിലും കുറച്ച് ചാലഞ്ചസ് ഉണ്ട്. നമുക്ക് ഒരേപോലത്തെ സൈസ് കിട്ടില്ല. അത് അത് ആ സൈസ് കണ്ടുപിടിക്കൽ തന്നെ നല്ലോണം ലേബർ കോസ്റ്റ് വരുന്ന ഒരു കാര്യമാണ്. അപ്പം അതുകൊണ്ടൊക്കെ ഈ ഒരു ഫീൽഡിൽ വേറെ ആരും ഇല്ല. അപ്പം ഇത് ഈ ഒരു ചാലഞ്ച് എങ്ങനെ ഓവർകം ചെയ്യാം, ഇതിലൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ പറ്റുമോ, ആ ഒരു ഇതിലാണ് ഞാൻ ചിരട്ട എന്നുള്ളൊരു പ്രോഡക്റ്റിലേക്ക് കടക്കുന്നത്.
ശരിക്കും മരിയ BA economics ആയിരുന്നു തോന്നുന്നു അല്ലേ?
അതെ,
BA economics ആയിരുന്നു. ശരിക്കും പഠിച്ചതും വളർന്നതൊക്കെ തൃശ്ശൂർ.
ഞാൻ തൃശ്ശൂരായിരുന്നു പഠിച്ചതും വളർന്നതൊക്കെ തൃശ്ശൂരായിരുന്നു. അത് കഴിഞ്ഞ് 12th കഴിഞ്ഞിട്ടാണ് ഞാൻ ഏത് ഫീൽഡിലേക്കാണ് പോകേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷൻ. എക്കണോമിക്സ് ഒരു ഇൻട്രസ്റ്റ് ഏരിയ ആയിരുന്നു. അതുപോലെ ബിസിനസ് ഇഷ്ടമായിരുന്നു. പക്ഷെ അന്ന് കാലത്ത് സ്കൂളിലെ കരിക്കുലം, ഒരു ബിസിനസ് സ്റ്റഡീസ് എന്നുള്ളൊരു കരിക്കുലം നോക്കുകയാണെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും, അതിന് 5 തിയറി ഉണ്ടാവും.
Why is business important, അതിനൊരു 5 പോയിന്റ് അത് ബൈ ഹാർട്ട് പഠിക്കുക, അത്രയേ ഉള്ളൂ. അതിനൊരു ആപ്ലിക്കേഷൻ ലെവലിലുള്ളൊരു സിലബസോ CBSEയിൽ ഉണ്ടായിരുന്നില്ല. ഹോപ്പ്ഫുള്ളി അതൊക്കെ ചേഞ്ച് ആവും, ഓൺടർപ്രണർഷിപ്പും ബിസിനസ്സസും കുറച്ചുകൂടി പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള സിലബസുകൾ ഇറക്കുമെന്ന് ഞാൻ വിചാരിക്കണം. അപ്പോൾ അന്ന് സമയത്ത് എനിക്ക് ഇത് ഒരു വലിയൊരു ബുക്കായാലും കുറേ ടെക്സ്റ്റ് ഇത്രയേ ഉള്ളൂ, അല്ലാണ്ട് ഒന്നുമില്ല. അതുകൊണ്ട് ഞാൻ ബിസിനസ് എടുത്തില്ല. എനിക്ക് എക്കണോമിക്സ് കുറച്ചും കൂടിയും ഒരു ഫോർമുലാസും ഒരു ആപ്ലിക്കേഷൻ ലെവലും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. പക്ഷെ ഞാൻ എക്കണോമിക്സ് 3 വർഷം പഠിച്ചെങ്കിലും അത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് എനിക്ക് എക്കണോമിക്സ് ആയിരുന്നില്ല എൻ്റെ ഒരു ഫീൽഡ്, MBA തന്നെയായിരുന്നു. അത് ആ സ്കൂളിലത്തെ ആ ഒരു സിലബസ് അങ്ങനെ ആയ കാരണം നമുക്ക് അതിനോടൊരു ഇൻട്രസ്റ്റും തോന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിസിനസ് വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. റിയൽ ലൈഫ് ചാലഞ്ചസ് പറഞ്ഞും നമ്മളത് സ്കൂളിലും അല്ല കോളേജിലും നല്ല ഇൻസ്റ്റിറ്റ്യൂട്ട്സിൽ പോകുമ്പോഴാണ് ഡീറ്റെയിൽഡായിട്ട് പഠിക്കുമ്പോഴാണ് നമുക്ക് കേസ് സ്റ്റഡീസ് തന്നിട്ടും നമ്പേഴ്സ് തന്നിട്ടും എങ്ങനെ അനലൈസ് ചെയ്യണം, ബിസിനസ്സിൻ്റെ ratios, balance sheets, ideas, market studies, ഇതൊക്കെ നമുക്ക് ഹയർ ലെവലിൽ പോകുമ്പോഴാണ് മനസ്സിലാവുന്നത്. ശരിക്ക് നമ്മൾ 12th വരെയുള്ളൊരു ഏജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ലോണം ഗ്രാസ്പ് ചെയ്യാൻ പറ്റുന്നൊരു സമയമാണ്. അപ്പോൾ ഇങ്ങനത്തെ സമയത്തൊക്കെ ഡെഫിനറ്റ്ലി സ്കൂൾസ് ഒന്നും കൂടി ബിസിനസ്സിനെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് സിലബസ് ഇറക്കണം. കാരണം അതൊക്കെ എനിക്ക് തോന്നുന്നു അന്നൊക്കെ അതുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഗുണം ചെയ്തേനേന്ന്. കാരണം എപ്പോഴും concentration engineering doctor, engineering doctor, ആ ഒരു ഫീൽഡ് എപ്പോഴും വളരെ ക്ലിയറാണ് എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. ഇതൊരു സൈഡ് ലൈൻ പോലെ ഏറ്റവും ആർക്കൊക്കെയാണോ മാർക്ക് കുറവുള്ള അവരൊക്കെ കോമേഴ്സ് സ്ട്രീമിൽ പോകും. ആ ഒരു ട്രെൻഡ് ഡെഫിനറ്റ്ലി ചേഞ്ച് ചെയ്യണം. കാരണം ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജോലി കിട്ടുക എന്നുള്ളതിലുപരി നമുക്ക് എത്രത്തോളം എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയൊരു ആസ്പെക്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എക്കണോമിക്സ് സെലക്ട് ചെയ്തത് അതൊരു തെറ്റായ ഡെസിഷൻ ആയിരുന്നു എന്ന് എനിക്കിന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ഡെഫിനറ്റ്ലി ആ മുംബൈയിൽ പോയി നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിലായിരുന്നു സെൻറ്റ് സേവിയേഴ്സ് എന്ന് പറഞ്ഞിട്ട്. ആ ഒരു ക്രൗഡും പുറത്തേക്ക് ആദ്യമായിട്ട് പോകുമ്പോൾ ഉള്ളൊരു പുതിയ എക്സ്പോഷർ, പുതിയ കൾച്ചർ, അതൊക്കെ വളരെയധികം എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ MBA ചെയ്തു സ്പെയിനിൽ നിന്ന്. അപ്പോഴും കുറച്ചൊരു ബിസിനസ് അവയർനെസ് കിട്ടി. പക്ഷേ MBAക്ക് പോയപ്പോഴും ഒരു ചാലഞ്ച് ഉണ്ടായിരുന്നു. അവർ കൂടുതൽ ഒരു വലിയ ബിസിനസ് ആണെങ്കിൽ എന്തൊക്കെയാണ് മാർക്കറ്റിങ്ങിന് ചെയ്യുക, അല്ലെങ്കിൽ ഫൈനാൻസിൽ എന്താ ചെയ്യുക, അല്ലാണ്ട് ഒരു ബേസ് ലെവലിൽ നമുക്കൊരു പ്രത്യേകിച്ച് വലിയൊരു ഫണ്ടിങ് ഒന്നും ഇല്ലാണ്ട് ഒരാൾക്കൊരു ഐഡിയ ഒരു ബിസിനസ്സാക്കി കൊണ്ടുവരണമെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളതും അവിടെ എനിക്ക് ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പിന്നെ ജോലിയിലേക്ക് വന്നത്. പിന്നെ ഒരു ബിസിനസ്സിലൊക്കെ ജോലി ചെയ്തപ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അവയർനെസ്സും അതിനൊരു പ്രാക്ടിക്കൽ നോളജ് കിട്ടി.
റിയൽ ടൈം എക്സ്പീരിയൻസ് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ശരിക്കും നാട്ടിലേക്ക് തിരിച്ചു വന്നു, ഇതിൻ്റെ പരീക്ഷണങ്ങളായിട്ട് നടന്നു. എന്നാണ് ശരിക്കും ഒരു സീരിയസ് ആയിട്ടുള്ളൊരു ബിസിനസ്സിലേക്ക് അല്ലെങ്കിൽ ഒരു വെഞ്ചറായിട്ട് ഇത് മാറിയത് എപ്പോഴായിരുന്നു?
അന്ന് ഞാൻ ചെറിയ സ്കെയിലിൽ തന്നെയാണ് ചെയ്തിരുന്നത്. അപ്പോഴെല്ലാവർക്കും ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു, എന്താ ചെയ്യുന്നേ, കാരണം ചിരട്ട വെച്ചിട്ടുള്ള ഓരോ പ്രോഡക്റ്റുകളാണ്, നാച്ചുറൽ പ്രോഡക്റ്റ്സ് ആണ്. അപ്പോൾ ഇങ്ങനെ വീട്ടിലിരുന്ന് ഓരോന്നോരോന്നൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു കരിയർ ഓറിയൻറ്റഡ് ആയിട്ട് പോവോ, ഇങ്ങനെ ഒരു കരിയറിലൊരു ഗ്യാപ്പ് വരില്ലേ എന്നൊക്കെയുള്ളൊരു ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ എപ്പോഴും അതിനൊരു എക്സ്പെരിമെൻറ്റ് പോലെ കണ്ടിരുന്നത്. ഫെയിലിയർ ആയാലും നമുക്ക് തിരിച്ച് കയറാം എന്നുള്ളത്. അതിനൊരു 1.5 years എന്തായാലും കൊടുക്കാം, അത് കഴിഞ്ഞിട്ട് റെസ്പോൺസ് അനുസരിച്ച് ഡിസൈഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. സീരിയസ് ബിസിനസ്സായിട്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ആദ്യമായിട്ട് ഒരു കുട്ടീനെ എടുക്കാം, ഹയർ ചെയ്യാം പാക്കിങ്ങിനൊക്കെ ആയിട്ട് എന്നുള്ള രീതിയിൽ ചിന്തിച്ചപ്പോഴാണ് എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഒരു ടീം മെമ്പർ വന്നപ്പോഴാണ് ഇതൊരു ബിസിനസ്സാണ്, ഇതിനൊരു പോസിബിലിറ്റി ഉണ്ട് എന്നൊക്കെ ഉള്ളത് ചുറ്റുമുള്ളവർക്ക് തോന്നി തുടങ്ങിയതും എനിക്കും ഒരു കോൺഫിഡൻസ് വന്നതും. പിന്നെ ഡെഫിനറ്റ്ലി നമ്മളിത് പ്രൊമോട്ട് ചെയ്യുമ്പോൾ ഞാൻ കൺസിസ്റ്റൻ്റായിട്ട് ഈ സോഷ്യൽ മീഡിയയും ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനെ പറ്റി അവയർനെസ് ഇല്ലെങ്കിലും എനിക്ക് ശരിക്കും പേഴ്സണലി സോഷ്യൽ മീഡിയയിൽ അക്കൗണ്ട്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. എനിക്കെന്തോ പൊതുവേ അതിനോടൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഈ പ്രൊഡക്ട്സ് ചെയ്യുമ്പോൾ എനിക്ക് ഇൻസ്റ്റഗ്രാമിലോ ഒന്നിലോ പേജോ ഒന്നും ഇല്ല. അത് എനിക്ക് തോന്നുന്നു ഒരു 10ലൊക്കെ അന്ന് ചെയ്തിട്ട് അന്ന് അവസാനം പിന്നെ പേജൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാമെന്നും അറിയില്ല. പക്ഷേ ബിസിനസ് സ്കെയിൽ ചെയ്യണം എന്നുള്ളൊരു സ്ട്രോങ് വിഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ചുറ്റുമുള്ളവർ പറയുന്നത് ഇൻസ്റ്റഗ്രാമിൽ ചെയ്യാത്ത ഇത്ര നല്ല ഞാൻ ആമസോൺ ത്രൂ ആണ് അന്ന് സെയിലൊക്കെ ചെയ്തിരുന്നത്. അന്ന് ഞാൻ അങ്ങനെ പേജ് ഉണ്ടാക്കി ഇൻസ്റ്റഗ്രാം, അന്ന് അങ്ങനെ അറിയുന്നില്ല. അപ്പോൾ അങ്ങനെ ഹസ്ബൻഡിൻ്റെ അനിയത്തിയാണ് ആദ്യമായിട്ട് ആളുടെ ഇൻസ്റ്റഗ്രാം പേജിൽ കണ്ടിങ്ങനെ എൻ്റെ സിസ്റ്റർ ഇൻ ലോ അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറേ ആളുടെ കോളേജിലുള്ള ആൾക്കാരൊക്കെ ഫോളോ ചെയ്ത് തുടങ്ങി. അങ്ങനെയാണ് അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ്. പിന്നെ ഞാൻ പഠിച്ചു എങ്ങനെയാണ് കോണ്ടന്റ് ഉണ്ടാക്കണത്. അപ്പോൾ ഓരോ ചിരട്ട വെച്ചിട്ട് സ്മൂത്തീസ് ചെയ്യണതും ടീ കപ്പിൽ ചായ ഒഴിക്കണതും കുറച്ച് ഇൻഫ്ലുവൻസേഴ്സിനൊക്കെ അയച്ച് അവരുടെ ഇത് പേജിൽ പോസ്റ്റ് ചെയ്യിപ്പിക്കുക. അങ്ങനെ എനിക്കിതൊരു ഇൻട്രസ്റ്റായി. ഞാൻ ഇതിനെപ്പറ്റി എനിക്ക് മനസ്സിലായി ഇത് എങ്ങനെയാണ് വർക്ക് ചെയ്യണത്, എങ്ങനെയാണ് നമുക്ക് സ്കെയിൽ ചെയ്യാൻ പറ്റുക. പിന്നെ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം നമുക്ക് റീച്ച് കിട്ടി തുടങ്ങി. അത് ഓർഗാനിക്കലി. അന്ന് എനിക്ക് പെയ്ഡ് പ്രൊമോഷനെ പറ്റിയിട്ടൊന്നും അറിയുണ്ടായിരുന്നില്ല. അപ്പോൾ അതും ഞാൻ കൺസിസ്റ്റൻ്റ്. അപ്പോൾ അങ്ങനെ സ്ലോലി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഒരു ഐഡിയയിൽ നിന്ന് അതൊരു ബിസിനസ്സായിട്ട് മാറിക്കൊണ്ടിരുന്നു. അപ്പോൾ ഒരു 1.5 years കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഫുൾ ടൈമായിട്ട് ഇൻവോൾവ് ആയിരുന്നു.
2000-ലാണ് ശരിക്കുള്ളൊരു ഇതിലേക്ക് വരുന്നതെന്ന് അല്ലേ?
2020 ആണ് ഞാൻ ക്വിറ്റ് ചെയ്ത് വന്നത്.
20.
ഒരു ബൈ 2020 നവംബർ ഡിസംബർ ആയപ്പോഴേക്കും അത്യാവശ്യം ഓപ്പറേഷൻസും സെയിൽസും ഒക്കെ കൺസിസ്റ്റൻ്റ് ആയി.
ഈ തേങ്ങ എന്നുള്ള പേരെങ്ങനെയാണ്? ഈ ചിരട്ട ഉൽപ്പന്നങ്ങൾ ആയതുകൊണ്ടാണോ തേങ്ങ എന്നുള്ള പേര് സെലക്ട് ചെയ്തത്?
അതെ, അത് ഞാൻ ഏതാ ഐഡിയ എന്ന് ആദ്യം അറിയണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞല്ലോ. പക്ഷെ ഞാൻ എന്തുകൊണ്ടോ എനിക്ക് കോക്കനട്ടിനോടൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ എനിക്ക് ഓർമ്മയുണ്ട്, യൂട്യൂബിലാണ് വീഡിയോസ് ഇങ്ങനെ ഓരോ ഐഡിയാസിനെ പറ്റി ഇങ്ങനെ കാണുന്ന സമയത്ത് ഈ സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ കൺട്രീസിലൊരു വലിയ ഫാക്ടറി കണ്ടു. അവിടെ ഇങ്ങനെ തേങ്ങ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഷെല്ല് പോണു ചാർക്കോളിന്, ഹസ്ക് കൊയർ പ്രോഡക്ട്സിന് പോണു, അതിൻ്റെ വാട്ടർ അതിന് പോണു, കോക്കനട്ട് മിൽക്ക് ഉണ്ടാ, അങ്ങനെ ഒരു നട്ടിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റിയ സാധനങ്ങളെല്ലാം അവർ ചെയ്യുന്നുണ്ട്. ഒരു സെൻട്രലൈസ്ഡ് ഒരു വലിയ പ്രൊഡക്ഷൻ ഫെസിലിറ്റി. അതായിരുന്നു എൻ്റെ ആദ്യത്തെ ഡ്രീം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഒബ്വിയസ്ലി അതിനൊക്കെ വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് വേണം. പിന്നെ ഫാമിലിയിലായാലും ബിസിനസ് ആൾക്കാരുണ്ടായിരുന്നില്ല അന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്യുമ്പം. എനിക്കായാലും ബിസിനസ് എക്സ്പീരിയൻസ് ഇല്ല. അപ്പോൾ വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഒന്നും ഇടാൻ അന്ന് ഇതില്ല. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് ഈ ഇൻറ്റഗ്രേറ്റഡ് ആയിട്ടുള്ളൊരു പ്രൊഡക്ഷൻ ഫെസിലിറ്റിക്ക് പകരം എനിക്ക് വേസ്റ്റ് വെച്ച് സ്റ്റാർട്ട് ചെയ്യാമല്ലോ. അപ്പോൾ ഏത് പ്രൊഡക്റ്റ്, കോക്കനട്ടിൽ ഏത് പ്രൊഡക്റ്റാണെന്ന് അന്നും തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ കോക്കനട്ട് മതിയെന്ന് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ തേങ്ങാന്ന് ആദ്യമേ പേരിട്ട് രജിസ്റ്റർ ചെയ്തത്. അത് ഞാൻ 2019 ബോംബെയിൽ വർക്ക് ചെയ്യുമ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്തു കേട്ടോ. പിന്നെ അതിലെന്ത്, കാരണം അതിലേതെങ്കിലും ഒന്ന് മതി എന്ന് തീരുമാനിച്ചു. പിന്നെയാണ് ചിരട്ടയിലേക്ക് എത്തുന്നത്.
ശരിക്കും തേങ്ങ എന്നുള്ള പേരിട്ട് ഇതിനകത്തേക്ക് ഇറങ്ങിയപ്പോൾ കൂട്ടുകാരും വീട്ടുകാരൊക്കെ എന്ത് തേങ്ങയാണെന്ന് കളിയാക്കിയിരുന്നു?
കളിയാക്കിയിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ട്, ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു എല്ലാവരുടെയും മുഖത്തും, എന്താ ചെയ്യണേ, ശരിയാവോ? അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ വരുമ്പോൾ ഞാൻ പറയാറുള്ളത് ഇല്ല കുഴപ്പമില്ല, ഇത് ഞാൻ ട്രൈ ചെയ്യാണ്, ഇത് കഴിഞ്ഞിട്ട് ശരിയായില്ലെങ്കിൽ ജോലിയിലേക്ക് കയറാം. അപ്പോൾ കൂടുതലുള്ള ക്വസ്റ്റ്യനിങ്ങും നമ്മളും അത്രയൊരു കോൺഫിഡൻ്റ് അല്ല ഈ ഒരു ഐഡിയയിൽ ആ സമയത്ത്, നമ്മളും ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്യുന്ന സ്റ്റേജിലാണ്. പക്ഷേ എൻ്റെ പേരൻസ് എപ്പോഴും വളരെ സപ്പോർട്ടീവ് ആയിരുന്നു. ആദ്യത്തെ ഓർഡറുകൾ സാൻഡ് ചെയ്യാനായാലും കട്ട് ചെയ്യാനായാലും ചില ദിവസങ്ങളിൽ രാത്രി മുഴുവൻ ഇരുന്ന് ചെയ്താലാണ്. അന്നൊക്കെ ചില സമയത്ത് ശരിക്കും മതിയാവും, നമുക്ക് അടുത്ത ദിവസം ഓർഡർ ഡിസ്പാച്ച് ഉണ്ടാവും, ഇത് എവിടെ എവിടെയായിട്ടുണ്ടാവില്ല. കാരണം ഇനിഷ്യലി വിചാരിച്ച ആ ഒരു എളുപ്പമല്ല ഇത് ചെയ്യാനായിട്ട്. പിന്നെ അന്നെല്ലാം കൈ കൊണ്ടാണ് ചെയ്തിരുന്നത്, ആക്സോ ബ്ലേഡും സാൻഡ് പേപ്പറും എല്ലാം വെച്ചിട്ട്. അപ്പോൾ നമ്മളൊരു കമ്മിറ്റ് ചെയ്ത ടൈം ലൈൻ വിട്ടിട്ട് ഒന്നോ രണ്ടോ ദിവസം ഡിലേ വരെയൊക്കെ അവർ സമ്മതിക്കും. അത് കഴിയുമ്പം അവർക്കും അതൊരു ഇഷ്യൂ ആവും. പിന്നീട് നമുക്ക് റീ ഓർഡറും കിട്ടണമല്ലോ. അപ്പോൾ രാത്രി മുഴുവനും ഇരുന്ന് ചെയ്യണം. അപ്പോൾ അവരെപ്പോഴും വളരെ സപ്പോർട്ടീവ് ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റി. പിന്നെ താങ്ക്ഫുള്ളി ആ ഒരു സക്സസ്സും അത് ഗ്രോ ചെയ്യണ സ്റ്റേജിലും പിന്നെ അവർ ഇൻവോൾവ് ആയിരുന്നില്ല. ആദ്യത്തെ ആ ഒരു സ്റ്റേജിലായിരുന്നു അവർ ആക്റ്റീവ്ലി. പിന്നെ ടീം മെമ്പേഴ്സൊക്കെ ആയപ്പോൾ പിന്നെ അവരാണ് നമ്മൾ ആ ഒരു പ്രൊഫഷണൽ സെറ്റിംഗ് തന്നെ വർക്ക് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ താങ്ക്ഫുള്ളി അവർക്കും ആ ഒരു ഗ്രോത്ത് കാണാൻ പറ്റി, നമ്മൾ ഇത്രയും ഒരു എഫേർട്ട് എടുത്തിട്ട് അത് ഈ ഒരു സ്റ്റേജിലേക്ക് വളരാൻ പറ്റി എന്നുള്ളത്.
തേങ്ങയുടെ ഉൽപ്പന്നങ്ങൾ ശരിക്കും എന്തൊക്കെയാണ്? അതുപോലെ ആദ്യത്തെ ഓർഡർ എവിടെ നിന്നായിരുന്നു?
നമ്മുടെ മെയിൻ പ്രൊഡക്ട്സ് കോക്കനട്ട് ബോൾസ് ആണ്. അത് ആ ഒരു ചിരട്ടയുടെ ഷേപ്പ് അറിയാലോ, റൗണ്ട് പോലെ വരുന്നതാണ്. ആ ബോൾസിൽ പല ടൈപ്പ് ഉണ്ട്, സാലഡ്സിന്, നട്ട്സിന്, ഐസ്ക്രീമിന്, അങ്ങനെ പല ടൈപ്പ് ബോൾസ് ഉണ്ട്. പിന്നെ സ്പൂൺസ്, കാൻഡിൽസ്, പ്ലാന്റേഴ്സ്, അങ്ങനെ ഒരു റേഞ്ച് ഓഫ് പ്രോഡക്ട്സ്. നമുക്ക് കോക്കനട്ട് ഷെല്ല് വെച്ചിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എങ്ങനെ നമുക്ക് സിംഗിൾ യൂസ് പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ സ്റ്റീൽ മെറ്റൽ പ്രോഡക്ട്സ് ഒക്കെ റീപ്ലേസ് ചെയ്യാൻ പറ്റും, അതൊക്കെ നമ്മൾ മാക്സിമം ഷെല്ലിലൂടെ ട്രൈ ചെയ്യാറുണ്ട്.
പിന്നെ ചോദിച്ചത് എന്തായിരുന്നു? പുതിയ പ്രോഡക്ട്സ് എന്ന് ആദ്യത്തെ ഓർഡർ എന്തായിരുന്നു?
ആദ്യത്തെ ഓർഡർ
ആദ്യത്തെ ഓർഡർ ശരിക്കും നമുക്ക് ബാംഗ്ലൂരിൽ നിന്നാണ് വന്നത്. അതൊരു സസ്റ്റൈനബിൾ ബിസിനസ്സായിരുന്നു. അവർ നമ്മുടെ പ്രോഡക്റ്റ് അവരുടെ, ഞാൻ അവർക്ക് ആദ്യം സാമ്പിൾ അയച്ചപ്പം ചിരട്ട സാൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ലേസർ എൻഗ്രേവിങ്ങിന് കൊടുത്തിരുന്നു. നമ്മൾ വുഡിലൊക്കെ എൻഗ്രേവ് ചെയ്യണ പോലെ അവരുടെ ബ്രാൻഡ് എൻഗ്രേവ് ചെയ്തിട്ടാണ് കൊടുത്തത്. അപ്പോൾ അത് 100 പീസസ് ആയിരുന്നു ആദ്യത്തെ ഓർഡർ. അത് ഫുൾഫിൽ ചെയ്യാനായിരുന്നു ഏറ്റവും ചാലഞ്ചിങ്. കാരണം സാമ്പിൾ ഉണ്ടാക്കണ പോലെയല്ല, 100 പീസസ് ചെയ്യുമ്പം അവർക്കൊരു ML സ്പെസിഫിക്കേഷനും ഉണ്ട്. ആദ്യം 350 ml ചെയ്യാൻ പറ്റില്ലെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ ആ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് 350 ml കിട്ടുന്ന ഒരു 100 ചിരട്ട. അന്ന് നമുക്ക് ഷെല്ലിൻ്റെ സപ്ലയേഴ്സോ അറിയുന്ന ആർട്ടിസൻസോ ഒന്നുമില്ല. അപ്പോൾ വീടുകളിൽ പല പല വീടുകളിലും അന്നും അപ്പോൾ നമ്മൾ പോകുന്ന വീടുകളിലും ആൾക്കാർക്ക് സംശയമാണ് ഈ കുട്ടി എന്താ ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ നമുക്ക് ചോദിക്കാനും ഒരു മടിയാണ്, ചിരട്ട നോക്കിയിട്ടാണ് പോണത്. പിന്നെ അത് കട്ട് ചെയ്യേണ്ടതായാലും നമുക്ക് അങ്ങനെ പൊട്ടിയ വേസ്റ്റ് ചിരട്ടകൾ എടുക്കാൻ പറ്റില്ല. അത് ഒരു കോക്കനട്ടിൻ്റെ 3/4 നല്ല നീറ്റായിട്ട് തന്നെ റൗണ്ടായിട്ട് കട്ട് ചെയ്യണം. അപ്പോൾ ആ ഒരു ചാലഞ്ചസ് ഇനിഷ്യൽ ഓർഡറിലുണ്ടായിരുന്നു. പിന്നെ അവർ റീ ഓർഡർ ചെയ്തിരുന്നു നമുക്ക് റെഗുലറായിട്ട്. അതായിരുന്നു ആ ഒരു ഇനിഷ്യൽ പുഷ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് പക്ഷേ കൊടുത്തിരുന്ന റേറ്റൊക്കെ ശരിക്കും നമുക്കൊരു ലോസ് ആയിരുന്നു. അന്ന് നമുക്കറിയാം, നമ്മളുടെ ഒരു വിചാരം ആ വേസ്റ്റാണ്, കുഴപ്പമില്ല, നമുക്ക് റേറ്റ് കുറഞ്ഞിട്ടായാലും നമുക്കൊരു അതിനൊരു മാർജിൻ ഉണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷേ കൺസിഡറബിൾ എഫേർട്ടും ടൈമും പോകുന്നത് ഇത് ഫിൽട്ടർ ചെയ്യാനായിരുന്നു. ആ മെറ്റീരിയൽ ഉണ്ടാക്കണ ഒരു ടൈം അത് വേറെ ഉണ്ട്, അതാണ് നമ്മൾ കൂടുതൽ അന്ന് ആലോചിച്ചിരുന്നത്. പക്ഷെ അതിലുപരി ഇത് കണ്ടുപിടിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് അതിലും കൂടുതലായിരുന്നു. പിന്നെ അവിടുന്ന് കുറച്ച് അവർ റെക്കമെൻഡ് ചെയ്തിട്ട് കുറച്ച് കസ്റ്റമേഴ്സ് കിട്ടി. പിന്നെ നമ്മുടെ സോഷ്യൽ മീഡിയ പ്രൊമോഷൻസ്, അങ്ങനെയാണ് പിന്നെ ബാക്കി ഓർഡേഴ്സ് എല്ലാം വന്നത്.
ഇപ്പോൾ എത്ര എത്ര സ്റ്റാഫ് ഉണ്ടാവും?
ഇപ്പോൾ നമ്മൾ 30 പേരുണ്ട്. അത് നമ്മുടെ ആർട്ടിസൻസ്, പിന്നെ operations team, marketing, finance, social media promotions, അങ്ങനെ എല്ലാവരും കൂടിയിട്ട് നമ്മൾ 30 പേരാണ്. നമ്മുടെ കോർ ടീം ഒരു ഓൾ വിമൻ ടീമാണ്. അതങ്ങനെ കോൺഷ്യസ്ലി ചെയ്തതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചൊക്കെ അതെ. എനിക്കെന്തോ പേഴ്സണലി ഞാൻ ഹയർ ചെയ്യുമ്പോഴും എല്ലാം ഞാൻ കൂടുതൽ ലേഡീസിനെയാണ് അപ്രോച്ച് ചെയ്തിരുന്നത്. എനിക്ക് എപ്പോഴും അവർക്ക് കുറേ പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. പലരും നമ്മുടെ അടുത്ത് വരുമ്പം ഒരു ബേസിക് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസോ അല്ലെങ്കിൽ ചിലപ്പോൾ എക്സ്പീരിയൻസ് ഉണ്ടാവില്ല. പക്ഷെ അവരെ ട്രെയിൻ ചെയ്യുമ്പം അവരുടെ ഒരു പെർഫോമൻസും ഇമ്പ്രൂവ്മെൻറ്റ്സും കമ്മിറ്റ്മെൻറ്റും വളരെയധികം. ഞാൻ വെച്ചാൽ ആണുങ്ങൾ കുറവാണെന്നല്ല, പക്ഷെ എന്നാലും എനിക്ക് എന്തൊരു എപ്പോഴും ഒരു പോസിറ്റീവ് എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം ഞാൻ എപ്പോഴും ഹയർ ചെയ്യുമ്പം
ഇങ്ങനൊരു സംരംഭത്തിന് ഇതായിരിക്കും കുറച്ചുകൂടെ നല്ലത് അല്ലേ?
അതെ, അങ്ങനെ അറിയില്ല, പക്ഷെ ഞാൻ പേഴ്സണലി എപ്പോഴും ഹയർ ചെയ്യുമ്പോൾ ലേഡീസിന് തന്നെയാണ് പ്രിഫറൻസ് കൊടുക്കാറ്.
30 പേരിൽ 30 ലേഡീസ് തന്നെയാണോ?
അതിൽ ആർട്ടിസൻസിൽ നമ്മുടെ കോർ ടീം എല്ലാം വിമനാണ്. ആർട്ടിസൻസ് 16 പേരിൽ ഒരു 70% വിമണും 30% മെന്നാണ്.
ഇവരെല്ലാവരും അവരവരുടെ വീടുകളിലിരുന്നാണോ വർക്ക് ചെയ്യുന്നത്, അതോ നമ്മളുടെ ഒരു ഫാക്ടറിയിൽ അങ്ങനെ ആണോ?
കൂടുതൽ ആൾക്കാരും അവരവരുടെ വീടുകളിൽ നിന്നിരുന്ന് വർക്ക് ചെയ്തിട്ട് സെൻട്രലായിട്ട് നമുക്ക് അയച്ചു തന്ന് നമ്മൾ അവിടെ നിന്ന് ക്വാളിറ്റി ചെക്ക് ചെയ്ത് അയക്കുകയാണ് ചെയ്യുക. അതെന്തുകൊണ്ടാണ് ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ചെയ്യുമ്പം നമുക്ക് പെട്ടെന്നൊരു ഓർഡർ ഇപ്പോൾ ഒരു 2000 പീസസ് അല്ലെങ്കിൽ 5000 പീസസ് കൊടുക്കേണ്ടി വരുമ്പോൾ അത് നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതായത് ഒരു ആർട്ടിസൻ തന്നെ അത് ചെയ്യുമ്പം നമുക്ക് ടൈം കുറച്ചുകൂടി കൂടുതൽ വേണം. 5000 10 പേർക്കായിട്ട് സ്പ്ലിറ്റ് ചെയ്യുമ്പം കുറച്ച് 500 ആയിട്ട് ഓരോരുത്തർ ആ സൈസ് സ്പെസിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ അവർക്ക് ഓൾറെഡി അറിയാം. നമ്മുടെ സ്റ്റാൻഡേർഡ് പ്രോഡക്ട്സ്, SKUs, dimensions ഇതൊക്കെ ഇത്ര വർഷമായല്ലോ. അപ്പോൾ പിന്നെ അവർക്ക് എല്ലാവർക്കും പരിചയമുള്ള കാര്യമാണ്. അപ്പോൾ ഏത് പ്രോഡക്റ്റാണ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, കെമിക്കൽ വാർണിഷ് ഇടാൻ പാടില്ല, കോക്കനട്ട് ഓയിൽ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ, തിക്നെസ് എങ്ങനെ ഇരിക്കണം, ബേസ് ഇങ്ങനെ കൂർത്തിരിക്കാണ്ട് സാൻഡ് ചെയ്ത് ടേബിളിന്മേൽ സ്റ്റേബിളായിട്ടിരിക്കണം, ഇങ്ങനത്തെ സ്പെസിഫിക്കേഷൻസ് എല്ലാം അവർക്കറിയാം. അപ്പോൾ അതനുസരിച്ച് അവർ നമുക്ക് അയച്ചു തരും. അങ്ങനെയാണ് ചെയ്യുന്നത്.
ഇപ്പം തൃശ്ശൂരിൽ നിന്ന് പാലക്കാടേക്ക് ഷിഫ്റ്റ് ചെയ്തല്ലേ?
അതെ അതെ അതെ.
ഏതൊക്കെ പ്ലാറ്റ്ഫോമുകളിലാണ് നമ്മുടെ പ്രോഡക്ട്സ് അവൈലബിൾ ആയിട്ടുള്ളത്?
നമുക്ക് മെയിനായിട്ട് നമ്മുടെ വെബ്സൈറ്റിൽ വരുന്ന സെയിൽസ് ഉണ്ട്. പിന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ട്, അമ്മാലേർത്ത് എന്ന് പറഞ്ഞ സസ്റ്റൈനബിൾ പ്രോഡക്ട്സ് മാത്രം ചെയ്യുന്ന ഇതുണ്ട്. പിന്നെ ഫസ്റ്റ് ക്രൈയിലുണ്ട്. അങ്ങനെ മേജർ പ്ലാറ്റ്ഫോംസിൽ എല്ലായിടത്തും ഉണ്ട്. പക്ഷെ നമുക്ക് B2Cനേക്കാളും കൂടുതൽ റെസ്പോൺസ് B2B ആണ്. അത് നമ്മൾ കുറേ സിറ്റീസിലുള്ള റീസെല്ലേഴ്സിന് ബൾക്കായിട്ട് സപ്ലൈ. നമ്മൾ കൂടുതലും B2B focus ചെയ്താലും ഞങ്ങൾക്ക് അത് നല്ല ഞങ്ങൾക്ക് പ്രൊഡക്ഷൻ ഫോക്കസ് ചെയ്യാം. നമുക്ക് ഒറ്റ ഒറ്റ ഓർഡറായിട്ട് ശ്രദ്ധിക്കേണ്ടി വരുമ്പം കുറച്ചുകൂടി ബുദ്ധിമുട്ടാണ്. കാരണം ഞങ്ങൾ കുറച്ചുകൂടി വോളിയം എങ്ങനെ ഇൻക്രീസ് ചെയ്യാം, നമ്മുടെ പ്രൊഡക്ഷൻ എങ്ങനെ കുറച്ചുകൂടി എക്സ്പാൻഡ് ചെയ്യാം, നമുക്കിപ്പോൾ യൂട്ടിലൈസ് ചെയ്യണേക്കാളും ഒരു കോക്കനട്ട് ഷെൽസ് നമുക്ക് എങ്ങനെയാണ് ഡബിൾ ചെയ്യാൻ പറ്റും, നമ്മൾ എടുക്കുന്ന കോക്കനട്ട് ഷെൽസ് എങ്ങനെ ഡബിൾ ചെയ്യാം, അതൊക്കെയാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ റീറ്റെയിലിനേക്കാളും നമുക്ക് B2B ആയിട്ട് കോസ്റ്റ് നമുക്ക് മാക്സിമം കട്ട് ഷോർട്ട് ചെയ്ത് B2B സെല്ലേഴ്സിന് വോളിയമായിട്ട് സപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അവർ പിന്നെ B2Cയിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നമ്മൾ എല്ലാ ചെറിയ ചെറിയ കാര്യങ്ങളും ശ്രദ്ധിക്കണം. മാർക്കറ്റിംഗ് എക്സ്പെൻസസ് ആയാലും അതിൻ്റെ പാക്കേജിങ്, അതിലുള്ളിൽ പോണ കാർഡ് എല്ലാം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അതുകൊണ്ട് B2B ആണ് നമ്മൾ കുറച്ചുകൂടി സ്കെയിൽ ചെയ്യാനൊക്കെ ആയിട്ട് നോക്കേണ്ടത്. അത് B2C ശ്രദ്ധിക്കണില്ല എന്നുള്ളതല്ല, അത് കൂടെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്.